നിങ്ങളൊരു ലോൺ എടുക്കാൻ സാധ്യതയുള്ള ആളാണോ? കാർ ലോണോ, ബിസിനസ് ലോണോ, ഹോം ലോണോ, പേഴ്സണൽ ലോണോ, അങ്ങനെ എന്തെങ്കിലും? നിങ്ങളുടെ ഉത്തരം യെസ് എന്നാണ് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒട്ടുമിക്ക ആളുകളും ലോണൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ മേജർ ആയിട്ടുള്ള ചില മിസ്റ്റേക്കുകൾ വരുത്താറുണ്ട്. പിന്നീട് ആ മിസ്റ്റേക്കുകൾക്ക് വലിയ വില കൊടുക്കേണ്ടതായിട്ടും വരാറുണ്ട്. നമ്മൾ ഒരു ലോൺ എടുക്കുമ്പോൾ ആ ലോണിനെ പറ്റിയുള്ള A to Z കാര്യങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ലോൺ തരുന്ന ആ സ്ഥാപനം എല്ലാ കാര്യങ്ങളും നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ചില കാര്യങ്ങളൊക്കെ അവർ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തേക്കാം. ഒരു ലോൺ അതെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട 7 കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ഈ ഒരു ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്മൾ ഒരു ലോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സിബിൽ സ്കോർ ആണ്, ക്രെഡിറ്റ് സ്കോർ ആണ്. നമുക്ക് മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്, ഒരു ലോൺ ലഭിക്കണമെങ്കിൽ നമുക്ക് മികച്ച ഒരു സിബിൽ സ്കോർ, ക്രെഡിറ്റ് സ്കോർ ആവശ്യമാണ് എന്നുള്ളത്. നമ്മുടെ സിബിൽ സ്കോർ 700-ലൊക്കെ താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ സിബിൽ സ്കോർ മോശമാണെങ്കിൽ നമ്മുടെ ലോൺ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇനി റിജക്റ്റ് ചെയ്തില്ലെങ്കിൽ തന്നെ നമുക്ക് കിട്ടുന്ന ലോൺ പലിശ കൂടിയ തരത്തിലുള്ള ലോണൊക്കെ ആയിരിക്കും. അതുപോലെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരു ഷോർട്ട് ടൈമിനുള്ളിൽ തെരു തെര ലോൺ ആപ്ലിക്കേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോർ വീണ്ടും വീണ്ടും മോശമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ലോണിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ സിബിൽ സ്കോർ എത്രയാണെന്ന് പരിശോധിക്കുക. അത് മോശമാണ് എങ്കിൽ അത് ഉയർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സിബിൽ സ്കോർ നമുക്കുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ലോണിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ് processing fees and hidden charges. മിക്കവാറും ലോണുകൾക്ക് പ്രോസസ്സിംഗ് ഫീ എന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ലോൺ എമൗണ്ടിൽ നിന്ന് അത് കുറച്ചിട്ട് ബാക്കി നമുക്ക് കിട്ടത്തുള്ളൂ. സാധാരണഗതിയിൽ 0.5% മുതൽ 2% വരെയൊക്കെയാണ് പ്രോസസ്സിംഗ് ഫീസ്. ഇപ്പോൾ സപ്പോസ് ഞാനിപ്പോൾ 1 ലക്ഷം രൂപയുടെ ഒരു ലോണിന് അപ്ലൈ ചെയ്തു, 2% പ്രോസസ്സിംഗ് ഫീസ് എങ്കിൽ 2000 രൂപയാണ് പ്രോസസ്സിംഗ് ഫീസ്. അപ്പോൾ എനിക്ക് അനുവദിക്കുന്ന ലോൺ 1 ലക്ഷമാണ്, പക്ഷേ എനിക്ക് എത്രയേ കിട്ടുള്ളൂ? 98,000 രൂപയെ കിട്ടുള്ളൂ. എങ്കിലും ഞാൻ തിരിച്ചടക്കേണ്ടത് എത്ര തന്നെയാണ്? 1 ലക്ഷവും അതിൻ്റെ പലിശയായിരിക്കും. പ്രോസസ്സിംഗ് ഫീസിന് പുറമെ മറ്റു പല ചാർജുകളും പല ലോണുകളുടെയും കേസിൽ ഉണ്ടാവാറുണ്ട്. Documentation fees, legal and technical fees, valuation charge, stamp duty എന്നിങ്ങനെയൊക്കെയുള്ള എക്സ്പെൻസുകൾ ലോണുകൾക്ക് മേലെ വരും. അപ്പോൾ ഇതെല്ലാം കുറച്ചിട്ട് ബാക്കിയുള്ളത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിലും സാങ്ഷനായ എമൗണ്ടും അതിൻ്റെ പലിശയുമാണ് നമ്മൾ തിരിച്ചടക്കേണ്ടത്. അപ്പോൾ ലോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ലോണിനകത്ത് ഇങ്ങനെയുള്ള ചാർജുകൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്രത്തോളമാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് നമുക്കത് അഫോർഡബിൾ ആണെങ്കിൽ മാത്രമേ ആ ലോണുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പാടുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം പെനാൽറ്റി ഫോർ ഏർലി പേയ്മെന്റ്. അതായത് നിങ്ങൾ 5 കൊല്ലം കൊണ്ട് തിരിച്ചടക്കേണ്ട രീതിയിൽ ഒരു ലോൺ എടുത്തു. അപ്പോൾ നിങ്ങൾ 2 കൊല്ലം കഴിഞ്ഞപ്പം അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് തിരിച്ചടക്കാൻ വേണ്ടി ആഗ്രഹിക്കുവാണ്, നിങ്ങളുടെ പൈസ ഉണ്ട്.
അങ്ങനെ അടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊരു പെനാൽറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. ആ പെനാൽറ്റിയാണ് പെനാൽറ്റി ഫോർ എയർലി പേയ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുക. അതായത് ലോൺ നേരത്തെ അടച്ചു തീർക്കുന്നതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഫീസ് അല്ലെങ്കിൽ പിഴ. മിക്ക ആൾക്കാർക്കും ഈ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. ലോണൊക്കെ എടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വരുമാനമൊക്കെ വർദ്ധിച്ചു, ശമ്പളമൊക്കെ കൂടി. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആഗ്രഹിക്കും ലോൺ അങ്ങോട്ട് അടച്ചു തീർത്തേക്കാം. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ അന്വേഷിക്കണം, ഇങ്ങനെ ഏർലി പേയ്മെൻറ്റ് നടത്തുമ്പോൾ പെനാൽറ്റി ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്ര ശതമാനമാണ്. ഈ ചില കേസിലൊക്കെ ഈ ഏർലി പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഇനി എത്രയാണോ മുതൽ ബാക്കിയുള്ളത് അതിൻ്റെ 2% മുതൽ 5% വരെയൊക്കെ പെനാൽറ്റി ആയിട്ട് ചാർജ് ചെയ്യാറുണ്ട്. ഇതൊക്കെ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കണം. ഇനി ചില ലോണുകളുടെയൊക്കെ കേസിൽ നിശ്ചിത കാലം കഴിഞ്ഞ ശേഷം മാത്രമേ ഈ ഏർലി പേയ്മെൻറ്റ് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് ഏർലി പേയ്മെൻറ്റിൻ്റെ വ്യവസ്ഥകൾ എങ്ങനെയാണ്, പെനാൽറ്റി ഉണ്ടോ, ഏർലി പേയ്മെൻറ്റിന് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ, ഇതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇനി നാലാമത്തെ കാര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇൻട്രസ്റ്റ് റേറ്റ്. നമുക്കറിയാം, നമ്മളൊരു ലോൺ എടുക്കുമ്പോൾ പലിശ കൊടുക്കേണ്ടതായിട്ടുണ്ട് ലോണിന്. ലോണിൻ്റെ പലിശ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് റേറ്റ്, രണ്ട് റെഡ്യൂസിങ് ബാലൻസ് റേറ്റ്. ഇതിൽ നമുക്ക് നല്ലത് ഏതാണ്? ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ നമുക്ക് നല്ലത് റെഡ്യൂസിങ് ബാലൻസ് റേറ്റ് ആണ്. ഫ്ലാറ്റ് റേറ്റ് നമുക്ക്, അതായത് ലോൺ എടുക്കുന്ന ആൾക്ക് അത്ര നല്ലതല്ല. ശരിക്കും എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസവും നമുക്ക് നോക്കാം. ഇപ്പൊ സപ്പോസ് ഞാനൊരു 1 ലക്ഷം രൂപ ലോൺ എടുക്കുന്നു. 10% വാർഷിക പലിശ, 5 വർഷം കൊണ്ട് അടച്ചു തീർക്കേണ്ട ലോണാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻട്രസ്റ്റ് ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പലിശ കണക്കാക്കുന്നത് ഇങ്ങനെയാണ്. അതായത് 1 ലക്ഷം രൂപ, അതിൻ്റെ 10% കാണുന്നു. എത്രയാണ്? 10,000 രൂപ. ഇതാണ് ഒരു വർഷത്തെ പലിശ. അപ്പോൾ 5 കൊല്ലം കൊണ്ടാണല്ലോ തിരിച്ചടക്കേണ്ടത്. അപ്പോൾ 5 കൊല്ലത്തെ പലിശ എത്ര വരും? 10,000 × 5, 50,000 രൂപ. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് 1 ലക്ഷം രൂപ മുതൽ 50,000 രൂപ പലിശ, മൊത്തം എത്രയായി? 1.5 ലക്ഷം രൂപ. ഈ 1.5 ലക്ഷം രൂപ തിരിച്ചടക്കേണ്ടത് 60 മാസങ്ങൾ കൊണ്ട്, അതായത് 5 വർഷം കൊണ്ട്. അപ്പോൾ ഈ 1.5 ലക്ഷം ഡിവൈഡ് ബൈ 60, അപ്പോൾ എത്ര വരും? 2500. അപ്പോൾ ഒരു മാസം അടയ്ക്കേണ്ടത് 2500 രൂപയാണ്. 2500 രൂപ ഒരു മാസം അടയ്ക്കുന്നു. 60 മാസം കൊണ്ട് നമ്മുടെ ലോൺ ക്ലോസ് ആവും. 1 ലക്ഷം രൂപ എന്ന മുതലും 50,000 രൂപ പലിശയായിട്ടും തിരിച്ചടയ്ക്കപ്പെട്ടു. ഇതാണ് ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് റേറ്റിന്റെ കേസ്. ഇനി രണ്ടാമത്തെ കേസ് റെഡ്യൂസിങ് ബാലൻസ് റേറ്റ് ആണ്. അതിങ്ങനെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നു, 5 കൊല്ലം കൊണ്ടാണ് അടച്ചു തീർക്കേണ്ടത്. ഇൻട്രസ്റ്റ് 10% തന്നെയാണ്, പക്ഷേ അത് റെഡ്യൂസിങ് ബാലൻസ് റേറ്റിലാണ്. അങ്ങനെയാണ് എങ്കിൽ ഒന്നാമത്തെ മാസം എത്രയാണ് പലിശ വരിക?
1 ലക്ഷത്തിൻ്റെ 10% എന്ന് പറയുമ്പോൾ 10,000 അത് ഒരു മാസത്തേക്ക് കണക്കാക്കുമ്പോൾ 10,000 ഹരിക്കണം 12, അപ്പോൾ വരിക 833 രൂപയാണ്. മാസം അടയ്ക്കേണ്ട EMI 2120 രൂപയാണ്. ഈ 2120-ൽ 833 രൂപ പലിശയും ബാക്കിയുള്ള 1287 രൂപ മുതലുമാണ്. ഇനി മുതൽ എത്രയാ ബാക്കി നിൽക്കുന്നത്? 1 ലക്ഷമായിരുന്നു ലോൺ എടുത്തത്, അതിൽ നിന്ന് 1287 അടച്ചു തീർത്തു. ഇനി ബാക്കിയുള്ളത് 98,713 ഇനി രണ്ടാമത്തെ മാസം പലിശ വരുന്നത് ഈ 98,713-ന്റെ 10% ഒരു മാസത്തേക്ക്, അത് 822 രൂപയാണ്. അപ്പോൾ രണ്ടാമത്തെ മാസം അടയ്ക്കേണ്ട EMI നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2120 അതിനകത്ത് 822 രൂപ പലിശയാണ്. ബാക്കിയുള്ള 1298 രൂപയാണ് മുതൽ. ഇനി മുതൽ ബാക്കിയുള്ളത് 97,405 രൂപയാണ്. ഇവിടെ സംഭവിക്കുന്നത് ഓരോ മാസവും കടന്നു പോകും തോറും നമ്മൾ അടയ്ക്കുന്ന EMI, അതായത് 2120 രൂപ, ഇതിനകത്തെ പലിശ കുറഞ്ഞു വരികയും മുതൽ കൂടിക്കൂടി വരികയും ചെയ്യും. ഏറ്റവും അവസാന മാസങ്ങളൊക്കെ എത്തുമ്പോഴത്തേനും അടയ്ക്കുന്നതിൽ മെജോറിറ്റി മുതലിലേക്കായിരിക്കും പോവുക, പലിശ കുറഞ്ഞു വരും. അപ്പോൾ 60 മാസം ഇങ്ങനെ ഈ 2120 രൂപ വെച്ച് അടച്ച് കഴിയുമ്പോൾ നമ്മൾ മൊത്തം അടയ്ക്കുന്നത് ഏകദേശം 1,27,000 രൂപയാണ്. ലോൺ ക്ലോസ് ആവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ 1 ലക്ഷം ലോൺ എടുത്തു, അടയ്ക്കേണ്ടി വന്നത് 1,27,000. പലിശയായിട്ട് 27,000 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. നേരത്തെ ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് ആയിരുന്നപ്പോൾ എത്രയായിരുന്നു? 50,000 ആയിരുന്നു. വ്യത്യാസം ഭയങ്കരമാണ്. 23,000 രൂപയുടെ വ്യത്യാസമാണ് പലിശയിലുണ്ടായത്. ഇനി പലപ്പോഴും നമുക്ക് ലോൺ തരുന്ന സ്ഥാപനങ്ങൾ നമ്മളോട് പലിശ പറയുമ്പോൾ നമുക്ക് തോന്നും, ഓ ചെറിയ പലിശയാണല്ലോ, പക്ഷേ അതെന്തായിരിക്കും? ഫ്ലാറ്റ് റേറ്റിലായിരിക്കും. അപ്പം ചോദിച്ച് മനസ്സിലാക്കുക, നിങ്ങൾ ഫ്ലാറ്റ് റേറ്റ് ഇൻട്രസ്റ്റ് ആണോ അതോ റെഡ്യൂസിങ് ബാലൻസ് റേറ്റ് ആണോ ഫോളോ ചെയ്യുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ റേറ്റൊക്കെ തമ്മിൽ കമ്പയർ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം ലോൺ എടുക്കുക. അല്ലാതെ ഫ്ലാറ്റ് റേറ്റ് ആണ് ചെറിയ പലിശയുള്ളൂ എന്ന് കേട്ടപ്പം ചാടി ലോൺ എടുക്കരുത്. റെഡ്യൂസിങ് ബാലൻസ് റേറ്റിൽ പലിശ നിരക്ക് പറയുമ്പോൾ അല്പം കൂടുതലാണെങ്കിൽ പോലും ചിലപ്പോൾ അതായിരിക്കും നമുക്ക് നേട്ടം. ഇനി അഞ്ചാമത്തെ സംഗതി ലോൺ ഇൻഷുറൻസ് ആണ്. പലപ്പോഴും പ്രത്യേകിച്ച് പേഴ്സണൽ ലോണിൻ്റെയും ഹോം ലോണിൻ്റെയും ഒക്കെ കേസിൽ നമുക്ക് ലോൺ തരുന്ന സ്ഥാപനം ലോൺ ഇൻഷുർ ചെയ്യാൻ വേണ്ടി നമ്മളെ നിർബന്ധിക്കാറുണ്ട്. പലപ്പോഴും അവർ പറയുന്ന ഇൻഷുറൻസ് പ്രൊവൈഡറുടെ അടുത്തായിരിക്കണം നമ്മൾ നിർബന്ധമായിട്ട് ഇൻഷുർ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ പറയും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ലോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക, നിർബന്ധിത ഇൻഷുറൻസ് ഇവിടെ ഉണ്ടോ അതോ ഓപ്ഷണൽ ആണോ? ഇനി ഇൻഷുറൻസ് നിർബന്ധമാണെങ്കിൽ തന്നെ നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റുമോ ഏത് ഇൻഷുറൻസ് കമ്പനി ഇൻഷുർ ചെയ്യണമെന്ന്, അതോ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് തന്നെ ഇൻഷുർ ചെയ്യണോ, പ്രീമിയം എങ്ങനെയായിരിക്കും, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ഇനി ആറാമത്തെ പോയിന്റ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിതാണ് ചെക്ക് your EMI affordability. അതായത് പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ 40% കൂടുതൽ EMIക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ സപ്പോസ് 50,000 രൂപ മാസം വരുമാനമുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വരുമാനത്തിന് 40% എന്ന് പറയുന്നത് 20,000 രൂപയാണ്. അദ്ദേഹത്തിന്റെ എല്ലാം കൂടെയുള്ള EMI 20,000-ൽ കൂടാൻ വേണ്ടി പാടില്ല. അപ്പൊ നമ്മൾ ഒരു ലോൺ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് നിലവിലിപ്പോൾ എത്ര EMI ഉണ്ട്, ഈ ലോണിന്റെ EMIയും കൂടെ വന്നു കഴിഞ്ഞാൽ കൂടി പോകുമോ? അങ്ങനെ പോകാത്ത രീതിയിൽ വേണം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഏഴാമത്തെ പോയിന്റ്, അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ എല്ലാ കാര്യവും അവിടെ വന്നു കഴിഞ്ഞു. അതായത് ഇത്രേ ഉള്ളൂ, always read the loan agreement. നമ്മളൊരു ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്കുകാർ പറയുന്ന എല്ലാ പേപ്പറിലും ചുമ്മാ കണ്ണും പൂട്ടി സൈൻ ചെയ്ത് കൊടുക്കാതെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കൃത്യമായിട്ട് വായിച്ചു നോക്കുക, എല്ലാ കാര്യവും മനസ്സിലാക്കി വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ ലോൺ എഗ്രിമെന്റിനകത്ത് ഉണ്ടാവും. കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്നാണെങ്കിലും നന്നായിട്ട് വായിച്ച് നോക്കുക. എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ലോൺ എഗ്രിമെന്റിൽ സൈൻ ചെയ്യുക, നമുക്കത് സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം. അപ്പോൾ ലോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.